ഉളിക്കൽ പഞ്ചായത്ത് തല മലയാള മനോരമ പത്രവിതരണത്തിന്റെ ഉദ്ഘാടനം വയത്തൂർ യു പി സ്കൂളിൽ വെച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി നിർവഹിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ തോമസ് എൻ ജെ സ്വാഗതം പറഞ്ഞു. മനോരമ സർക്കുലേഷൻ മാനേജർ സെബിൻ സജി പദ്ധതി വിശദീകരണം നടത്തി. വാർഡ് മെമ്പർമാരായ സുജ ആഷി, ഇന്ദിരാ പുരുഷോത്തമൻ, ആയിഷ ഇബ്രാഹിം തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്കൂൾ അധ്യാപിക ജൂലി അഗസ്റ്റിൻ ചടങ്ങിന് നന്ദി പറഞ്ഞു.
ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കുന്ന പദ്ധതികളിൽ ഇവിടെ സണ്ണി സാറ് സൂചിപ്പിച്ചതുപോലെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു പ്രൊജക്റ്റായി പത്രവിതരണത്തെ ഞങ്ങൾ നോക്കിക്കാണുകയാണ്. ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ വൈസ് പ്രസിഡന്റ് ചൂണ്ടിക്കാണിച്ചതുപോലെ വായന ഇന്ന് പലരും മറന്നു പോവുകയാണ്. വായിക്കാൻ നമ്മളിൽ പലരും തയ്യാറാവുന്നില്ല. പ്രത്യേകിച്ച് വർത്തമാന പത്രങ്ങൾ രാവിലെ വീട്ടിൽ ലഭ്യമാകുമ്പോൾ അതൊരു കൗതുകത്തിന് പോലും മറിച്ച് നോക്കാൻ മെനക്കെടാതെ മാറി നിൽക്കുന്നവരാണ് നമ്മളിൽ പലരും. പത്രം വായിക്ക വഴി നമുക്ക് ലഭ്യമാവുന്നത് ലോകഗതി നമ്മൾ അപ്പപ്പോൾ തന്നെ മനസ്സിലാക്കുകയാണ്. ലോകത്തെല്ലായിടത്തുമായി തലേ ദിവസം നടന്നിട്ടുള്ള സംഭവ വികാസങ്ങളുടെ കൃത്യമായിട്ടുള്ള ഒരു വിവരണം വാർത്തകളായി നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. നമ്മൾ ഏതൊരു കാര്യവും നേരിട്ട് കണ്ട് വായിച്ച് ബോധ്യപ്പെടുന്നത് പോലെ മറ്റൊരു മീഡിയയിലൂടെ ശ്രമിച്ചാലും നമുക്കത് ഹൃദിസ്ഥമാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, main road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്. ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോണം. സെപ്റ്റംബർ ഒന്ന് ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് എം എസ് ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം പതിനാറിന്. അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ എനിക്കെന്താ കാര്യമെന്നോ? ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എം എസ് ഗോൾഡ് തനി തങ്കമല്ലേ? ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് എം എസ് ഗോൾഡ് പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ ഒന്ന്, ചിങ്ങം പതിനാറ്, പേരാവൂർ വെച്ച് കാണാം.
M S Gold and Diamonds, Kottiyoor Road, Peravoor.
എല്ലാവർക്കും എന്റെയും എം എസ് ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.